അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടത്തി. പുതുതായി +1-ന് പ്രവേശനം നേടിയെത്തിയ വിദ്യാർത്ഥികളെ സ്കൂളിലെ മുതിർന്ന വിദ്യാർത്ഥികളും സ്കൂൾ അധ്യാപകരും ചേർന്ന് സ്കൂളിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് നടന്ന പ്രവേശനോത്സവ ചടങ്ങുകൾ ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ അഞ്ചൽ ഡിവിഷനില് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നമ്മുടെ ഏഴ് സ്കൂളുകളാണുള്ളത്. ഇപ്പോൾ അത്യാവശ്യം സ്കൂൾ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാത്ത സ്കൂളുകൾ പോയതുകൊണ്ടാണ് ഇത്രയും വൈകാനുള്ള കാരണം. ഇവിടെ നിന്ന് വിളി വരാഞ്ഞപ്പോൾ വിചാരിച്ചു, VHSCയുടെ ഉദ്ഘാടനങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും തുടക്കമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ പുതിയതായിട്ട് പല സ്കൂളുകളിൽ പഠിച്ച് 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, വളരെയധികം കൂട്ടുകാരായിട്ടൊക്കെ ഇരുന്ന കുട്ടികളെയൊക്കെ വേർപിരിഞ്ഞ് നമ്മുടെ താല്പര്യമനുസരിച്ചുള്ള വിഷയം ലഭിച്ച സ്കൂളുകളിലേക്കാണ് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം പുതിയ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ കുറച്ച് കാലതാമസമൊക്കെ എടുക്കും. നമ്മുടെ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ അഞ്ചലിലെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന, പഠനത്തിലായാലും പാഠ്യേതര വിഷയങ്ങളിലും എല്ലാം തന്നെ ഉയർന്ന നിലവാരം പുലർത്തുന്ന സ്കൂളാണ് നമ്മുടെ east government higher secondary school.
SMC chairman B Ajayan അധ്യക്ഷനായി. SSLC 1966 ബാച്ചിലെ സ്കൂൾ ടോപ്പറായ ഡോക്ടർ സീനത്ത് ബീവിയെയും കഴിഞ്ഞ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പൽ അനസ് ബാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് അംഗം Jasmine Manjoor, PTA president Soju, VHSC principal mini എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.